വ്യാസനൊരു കേവലം ഋഷിയല്ല, വാസ്തവത്തിൽ ഒരവതാരം തന്നെയാണ്. വിഷ്ണുവിൻ്റെ ഒരു അവതാരമായിട്ടാണ് വ്യാസനെ പലയിടത്തും പറയുക. തപശക്തിക്ക് മുമ്പ് തന്നെ അദ്ദേഹത്തിൽ സംക്രമിച്ച ആ വൈഷ്ണവ ശക്തിയുടെയും ഋഷി പരമ്പരയുടെയും ശക്തി കൊണ്ട് അദ്ദേഹം തുടർന്ന് മഹാഭാരത രചനയ്ക്ക് ഒരു കാരണമായി പറയുന്നുണ്ട്. കാരണം അന്നൊക്കെ ബ്രഹ്മചര്യത്തിൽ കുട്ടികൾ പഠിക്കുന്നത് അഷ്ടാദശ വിദ്യകളാണ്. ഈ വിദ്യകൾ പഠിച്ചാൽ അത് മതി പാകമാവാൻ. പക്ഷെ അതൊന്നും ഒരു ബ്രഹ്മചര്യ കാലഘട്ടം കൊണ്ട് ആയുസ് ഒരു പക്ഷേ കൂടുതലുണ്ടായിരുന്നെങ്കിൽ പോലും അത് പൂർത്തീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പലപ്പോഴും ആ തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം കുറേ കാലങ്ങൾക്ക് ശേഷം ഭാഗികമായി നിന്നും നിലച്ചും പോന്നപ്പോൾ വേദവ്യാസൻ ആലോചിച്ചു, ഇതിൻ്റെ എല്ലാം കൂടി ഒരു ഭാരം ഇനിയും വരുന്ന തലമുറയിലെ കുട്ടികളെ പഠിപ്പിക്കാൻ, ബ്രഹ്മചാരികളെ പഠിപ്പിക്കാൻ പാകത്തിന് എന്തു വേണം എന്നാലോചിച്ചിട്ട് കണ്ടെത്തിയതാണ് മഹാഭാരതം.